എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗീതാമണി. ഞാൻ ആലപ്പുഴ ജില്ലയിൽ കാവാലം സ്വദേശിയാണ്. ഞാൻ ഹൈറിച്ചിൽ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷം കഴിയുന്നു. ഹൈറിച്ചിൻ്റെ പ്ലാൻ മനസ്സിലാക്കിയപ്പോൾ എൻ്റെ സമ്പാദ്യം ഒട്ടും കുറയാതെ മറ്റുള്ളവരെ, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെ സഹായിക്കാൻ പറ്റും എന്നെനിക്ക് ബോധ്യമായി. അതൊരു പരിധിവരെ നന്നായി എനിക്ക് ചെയ്യാൻ കഴിയുന്നുമുണ്ട്. ഇപ്പോൾ ഹൈറിച്ചിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന വിഭാഗത്തിൽ എൻ്റെ മനസ്സിലുരുത്തിരിയുന്ന ചില ചിന്തകൾ കവിതയായി നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണിതിങ്ങനെ, എന്നാണിനി ലോകം നന്നായിടുന്നെൻ്റെ ദൈവങ്ങളെ? നന്നാകയില്ല ഞാൻ, നന്നാക്കിടില്ല ഞാൻ ഒന്നിനെയും ഈ കൊച്ചു കേരളത്തിൽ. തിന്നുകയില്ല ഞാൻ വേണ്ടവരെ കൊണ്ട് തീറ്റിക്കയില്ലാത്ത നായ പോലെ. ചെയ്യില്ല ഞാനെന്നു മാത്രമല്ല ഇവർ ചെയ്യിക്കയില്ല മറ്റാരെ കൊണ്ടും. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നുള്ള പഴമൊഴി പഴങ്കഥയാകുന്ന ലോകത്ത് പട്ടിണിക്കാരൻ്റെ പശിയകറ്റാനായ പത്തരമാറ്റുള്ള തങ്കമേ ഹൈറിച്ച്. ലക്ഷോപലക്ഷം ജനത്തിൻ്റെ അന്നത്തിൽ ഹർഷാരവത്തോടെ മണ്ണിടുന്നോർ, എന്താണിതിൻ നേട്ടമെന്നു ചോദിച്ചാലോ വ്യക്തമായുത്തരം ഇല്ല പോലും. കാളകൾ പെറ്റെന്നു കേട്ടുടൻ കയ്യിലെ കിട്ടിയ പാശത്തിൻ തുണ്ടുമായോടുന്ന പാവങ്ങളെ നിങ്ങളൊന്നു ശ്രദ്ധിക്കണേ. ആരോ വലിക്കും ചരടിൻ്റെ മുന്നിലെ പാവയായി മാറാതെ സത്യത്തിൻ പാതയെ കാട്ടിക്കൊടുക്കുന്ന സജ്ജന്മമാകുവാൻ ആകട്ടെ ഈ നല്ല ഭൂവിലെ ജീവിതം. ആക്ഷേപപ്പുക കൊണ്ട് തൽക്കാലം മൂടാനേ ആവുള്ളൂ ഈ മഹാപ്രസ്ഥാനത്തെ. ഈ വിത്തു വീണതു പാറമേലല്ലെന്ന ഈടുറ്റ സന്ദേശം ഓർക്ക നിങ്ങൾ. ഓടുന്ന പട്ടിക്കൊരു മുഴം മുൻപേ കല്ലെറിഞ്ഞോടുന്ന പ്രസ്ഥാനമാണിത്. നീതി നിയമങ്ങൾ നിശ്ചയം പാലിക്കും നിസ്വാർത്ഥ സേവകരാണ് ഹൈറിച്ച്. ആരാണോ കല്ലുമായി വിട്ടതു നിങ്ങളെ, വിട്ടവൻ കൈവിടും നിങ്ങളെ നിശ്ചയം. അന്നു നീ ഓടി അണയുമീ ചാരത്ത്, അണയ്ക്കുമീ മാറത്ത് നിന്നെയും ഹൈറിച്ച്. ജയ് ഹൈറിച്ച്.